Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി ലൈജു ആണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴമാണ് ഈ പഞ്ചായത്തിൻ്റെ പ്രഥമ തലവനായിട്ടിരിക്കുന്നത്. നിരവധി വികസന പ്രവർത്തനങ്ങൾക്കും നിരവധി സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി തോന്നിയത് അഞ്ചുതെങ്ങിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെയുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അഞ്ചുതെങ്ങിൻ്റെ കുടിവെള്ള പ്രശ്നമാണ്. ആ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാനുള്ള തത്രപ്പാടിലും അതോടൊപ്പം തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും വളരെ ഊർജ്ജസ്വലമായി ഓടി നടക്കുന്ന പ്രസിഡന്റിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ അഞ്ചുതെങ്ങിൻ്റെ പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കായലിനാലും കടലിനാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ചെറിയ ദ്വീപ് പോലെയാണ്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ പ്രദേശത്ത് മുഴുവൻ ജല ലഭ്യതയുണ്ട്, പക്ഷെ കുടിവെള്ള ലഭ്യതയാണ് നമുക്കില്ലാത്തത്. ഈ കാലം അത്രയും പഞ്ചായത്ത് രൂപീകൃതമായ ഇത്രയും കാലം കടന്നിട്ട് പോലും ഒരു ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇവിടെ മാറി മാറി വന്ന രാഷ്ട്രീയ പാർട്ടികൾക്കോ ഭരണസമിതികൾക്കോ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ദീർഘവീക്ഷണത്തോടു കൂടി വരും തലമുറയെ കൂടി ഈ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് താങ്കളുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇപ്പോൾ നേതൃത്വം നൽകി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതിനെ സംബന്ധിച്ച് ധാരാളം എതിർപ്പുകൾ താങ്കൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിനെ കാലതാമസം നേരിട്ടതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചും ഒക്കെ ഒന്ന് വിശദീകരിക്കാം.
നമ്മുടെ അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് 3.36 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി മാത്രമുള്ളൊരു കൊച്ചു ഗ്രാമമാണ്. നേരത്തെ സുനിൽ ചോദിച്ച പോലെ കടലും കായലും മധ്യേ ഒരു നേർരേഖ പോലെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം. കവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ വെള്ളം വെള്ളം സർവത്ര വെള്ളം, കുടിക്കാൻ തുള്ളി വെള്ളമില്ല എന്നുള്ള ഒരവസ്ഥയാണ് നമ്മൾ ജനിച്ച കാലം മുതലേ ഇവിടെ ഉള്ളത്. നമ്മുടെ ഗവൺമെന്റുകൾ മാറി മാറി വന്നിട്ടുള്ള ഗവൺമെന്റുകളൊക്കെ തന്നെ അഞ്ചുതെങ്ങിൻ്റെ പേരിൽ ആറ്റിങ്ങൽ വലിയ കുന്നിൽ നിരവധി പ്രാവശ്യം ടാങ്കുകൾ നിർമ്മിച്ചിട്ടുണ്ട് നമുക്ക് ശുദ്ധജലം എത്തിക്കാൻ വേണ്ടി. പക്ഷെ ഫലത്തിൽ നമ്മുടെ ഈ അഞ്ചുതെങ്ങ് ഏറ്റവും അറ്റം കിടക്കുന്ന പഞ്ചായത്തായതുകൊണ്ട് തന്നെ നമുക്ക് ആ രീതിയിൽ വെള്ളം ലഭ്യമല്ല. മുൻകാലങ്ങളിലൊക്കെ 2-3 ദിവസം കൂടുമ്പോൾ വെള്ളം കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം കിട്ടുന്ന ഒരു സാഹചര്യങ്ങൾ മാറിയിരിക്കുകയാണ്.
പ്രകൃതി സ്രോതസ് നമുക്കില്ല. മറ്റ് പഞ്ചായത്തുകളൊക്കെ തന്നെ അവരുടെ കിണർ കുത്തിയാൽ ആ വെള്ളം ഉപയോഗിക്കാൻ കഴിയും, അല്ലെങ്കിൽ നല്ല തടാകങ്ങളുണ്ടാകും, ആ വെള്ളം ഉപയോഗിക്കാൻ കഴിയും. നമ്മെ സംബന്ധിച്ച് ഇവിടെ കിണർ കുത്തിയാൽ ഉപ്പുവെള്ളം, പടിഞ്ഞാറ് കിഴക്ക് ഭാഗത്തോട്ട് കിണർ കുത്തിയാൽ അവിടെ ഓരുവെള്ളവുമായിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് ഒന്ന് ആശ്രയിക്കേണ്ടി വരുന്നത് കേരള വാട്ടർ അതോറിറ്റിയാണ്. ആ കേരള വാട്ടർ അതോറിറ്റിയുടെ സഹായത്തിൽ മാത്രമേ നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഞാൻ 2000 പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും ഈ കുടിവെള്ളം തന്നെയായിരുന്നു. അത് കുടിവെള്ളം മാത്രമല്ല, അന്ന് വെളിച്ചവും വെട്ടവും വെളിച്ചവുമാണല്ലോ നമുക്കൊരു പ്രധാനപ്പെട്ട, വെളിച്ചവും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അഞ്ചുതെങ്ങ് പഞ്ചായത്തിലെ തീരദേശത്തിന് സീവാളിന് താഴെ കുടിവെള്ളം എത്തുന്നതും അവിടെ കറണ്ട് കണക്ഷൻ എത്തുന്നതും 2000 ഞാൻ പ്രസിഡന്റായ ശേഷമാണ്. എനിക്കൊരു അഭിമാനം ഉണ്ടാക്കായിരുന്നു. കാര്യം ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, സ്വന്തമായി ഭൂമിയില്ലാതെ സർക്കാരിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പൊതു ഇടത്തിൽ അന്തിയുറങ്ങുന്ന, പുറമ്പോക്കിൽ അന്തിയുറങ്ങുന്ന ഇത്തരം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുവാനും അതുപോലെ തന്നെ വെളിച്ചം എത്തിക്കാനും എനിക്ക് കഴിഞ്ഞു. ഇപ്പോൾ വന്നപ്പോഴും ഏറ്റവും വലിയ ഒരു വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള 5-6 ദിവസം കൂടുമ്പോഴാണ് ഒരു ദിവസം നമുക്ക് വെള്ളം കിട്ടുന്നത്. ഈ 5-6 ദിവസം കൂടുമ്പോൾ വെള്ളം കിട്ടുന്നത് ഞങ്ങൾക്ക് ടേണായ ഒരു ദിവസമാണ്. പമ്പിന് തകരാറ് സംഭവിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തകരാറ് സംഭവിക്കുകയോ ചെയ്താൽ പിന്നെ ഞങ്ങൾ അടുത്ത ടേൺ വരെ കാത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പൊ അതിനൊരു പരിഹാരം എന്തെന്നുള്ള നമ്മൾ ഗൗരവമായി ആലോചിക്കപ്പെട്ടു. ഇപ്പോൾ ഞങ്ങൾ ആ വർക്കല MLA Joy, ബഹുമാനപ്പെട്ട ജോയി MLA തീർച്ചയായിട്ടും നമ്മൾ നന്നായി സഹായിച്ചു. നമ്മുടെ പഴയ കാക്കക്കുഴി പദ്ധതി ഉണ്ടായിരുന്നു. ആ കാക്കക്കുഴി പദ്ധതിയെ പുനർജീവിപ്പിച്ചെടുക്കുകയും അതുകൊണ്ട് നമുക്ക് 1, 2, 3 വാർഡുകളിൽ സുലഭമായി വെള്ളം ലഭ്യമാകുന്ന ഒരു സാഹചര്യം നമുക്കിപ്പോൾ നിലവിലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ 4 മുതൽ 14 വരെയുള്ള 11 വാർഡുകൾ ആണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് ആലോചിച്ചു. ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ആ സുഭാഷും കൂടി നബാർഡിനെ സമീപിച്ചു. നബാർഡിനെ സമീപിച്ചുകൊണ്ട് 8 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്ക് നമുക്കിവിടെ നിർമ്മിക്കാം, 8 കോടി രൂപയിൽ പുറത്ത് വരും, അത് നബാർഡിന്റെ ഫണ്ടിൽ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി, പ്രോജക്ട് തയ്യാറാക്കി നബാർഡിനെ സമീപിച്ചു. പക്ഷെ നബാർഡിന്റെ ഫണ്ട് ലഭിക്കുന്നതിൽ ഞങ്ങൾക്ക് അറിയാൻ വയ്യാത്തതായ ഒരുപാട് ഒരുപാട് കടമ്പകൾ അതിനകത്തുണ്ട്.
ചില നീക്കുപോക്കുകളുണ്ട്. അതൊക്കെ ചെയ്താൽ മാത്രമേ ഫണ്ട് വിനിയോഗം നടപ്പിലാക്കാൻ ലഭ്യമാക്കുവാൻ കഴിയൂ എന്നുള്ളതും സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ പദ്ധതി ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ച ശേഷം ഞങ്ങൾ ത്രിതല പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ആലോചിച്ചിട്ട് ഇങ്ങനെ പദ്ധതിക്ക് മുന്നോട്ട് പോവുകയല്ലേ, കളഞ്ഞിട്ട് പോയില്ല, മുന്നോട്ട് പോവുക തന്നെ. അങ്ങനെ 3 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് പുതുക്കി നിശ്ചയിച്ചു. 8 ലക്ഷം ലിറ്റർ വെള്ളം എന്നുള്ളത് നമ്മൾ മാറ്റി അത് 4 ലക്ഷം ലിറ്റർ വെള്ളം മുകളിലും 1 ലക്ഷം ലിറ്റർ താഴെയും കൊള്ളുന്ന തരത്തിലേക്ക് 5 ലക്ഷം ലിറ്റർ വെള്ളം എപ്പോഴും നമ്മുടെ പഞ്ചായത്തിന്റെ കൈവശം ഉണ്ടാകുന്ന തരത്തിലൊരു പ്രോജക്റ്റ് നമ്മൾ തയ്യാറാക്കി. തയ്യാറാക്കി അതിന്റെ ഗവൺമെന്റ് സമർപ്പിച്ചു, DPC അംഗീകാരം നൽകി. അതിന് തുടർച്ചയെന്നോളം നമ്മളതിന്റെ മണ്ണ് പരിശോധന നടത്തി. മണ്ണ് പരിശോധന നടത്തിയപ്പോഴേക്കും നമ്മൾ നിശ്ചയിച്ച തുകയേക്കാൾ കൂടുതൽ തുക വീണ്ടും വേണ്ടി വന്ന കാര്യം, മണ്ണിന്റെ ദൃഢതക്കുറവുള്ളതുകൊണ്ട് അത് ദൃഢപ്പെടുത്താൻ വേണ്ടി വീണ്ടും പൈസ 20-30 ലക്ഷം രൂപ അധികം ചിലവഴിക്കേണ്ടി വന്നു. ആ കടമകളെ കഴിഞ്ഞു. അതിനുശേഷം CRZ പോയി, CRZ അനുമതി വാങ്ങിച്ചു, എല്ലാം കഴിഞ്ഞു. നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചപ്പോഴേക്കാണ് നേരത്തെ പറഞ്ഞ പോലുള്ള തടസ്സവാദങ്ങളുമായി ചില സാമൂഹ്യ പ്രവർത്തകർ രംഗത്ത് വരുന്നത്. അവരുടെ മോട്ടീവ് വെള്ളം ഈ പഞ്ചായത്ത് ഇരിക്കുമ്പോൾ വെള്ളം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി CRZ പരാതി കൊടുത്തു. CRZ അവർ അനുമതി തന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ അവർക്ക് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അത് കഴിഞ്ഞവർ ഗ്രൗണ്ട് വാട്ടറിന് പരാതി കൊടുത്തു. അപ്പൊ ഞങ്ങൾ ഗ്രൗണ്ട് വാട്ടറിന് നോമിനേഷൻ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ ഗ്രൗണ്ട് വാട്ടർ വെള്ളം ഉപയോഗിക്കുന്നില്ല, കാരണം നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഗ്രൗണ്ട് വാട്ടർ വെള്ളം ഉപ്പാണ്, ആ ഉപ്പ് വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ല. അതിന് NOC നമ്മൾ വാങ്ങിച്ചു. അതിനുശേഷം നമ്മൾ കൊടുത്ത പരാതി ഇവിടെ ബ്രിട്ടീഷുകാരുടെ ക്രിമിറ്റോറിയമായിരുന്നുവെന്നും ഇവിടെ അവരുടെ അത്തരം ക്രിമിറ്റോറിയങ്ങൾ അവിടെ നിലവിലുണ്ടായിരുന്നുവെന്നും അത് പൊളിച്ചു മാറ്റുകയാണെന്നും വേണ്ട സെൻട്രൽ ആർക്കിയോളജിക്ക് പരാതി കൊടുത്തു. ആർക്കിയോളജിക്ക് ഇവിടെ വന്നു, ഞങ്ങളോട് ചോദിച്ചു. സ്വാഭാവികമായും അത്തരത്തിലുള്ള സ്തൂപങ്ങൾ ഇവിടെ ഉണ്ട് എങ്കിൽ അവരുടെ സ്കെച്ചിനകത്തുണ്ടാവുക. ആ സ്തൂപങ്ങൾ പൊളിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ അവർ വന്നു നോക്കി ബോധ്യപ്പെട്ടു പോയി, ഞങ്ങൾക്ക് എതിർപ്പില്ല, പണി ആരംഭിക്കാൻ പറഞ്ഞു. അങ്ങനെ പണി ആരംഭിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കൊണ്ട് പരാതി, വീണ്ടും രണ്ടാമത് ഗ്രൗണ്ട് വാട്ടറിന് വീണ്ടും കൊടുത്തു, പിന്നെ ഓംബുഡ്സ്മാനിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ നിരവധിയായിട്ടുള്ള പരാതികൾ, 7-8 പരാതികൾ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ കാലതാമസം ഉണ്ടായി. അതിന്റെ ഭാഗമായി അവിടെ നിന്നൊക്കെ ക്ലിയറൻസ് കിട്ടാൻ താമസിച്ചപ്പോഴേക്കാണ്, അല്ലെങ്കിൽ കൊടുത്ത പരാതിക്ക് മേൽ അവർക്ക് മറുപടി കൊടുത്ത് ഓക്കെ കിട്ടുവാനുള്ള താമസം കൊണ്ട് കുറെ താമസിച്ചു. എന്നാൽ നമ്മളുടെ ഒരു നിശ്ചയദാർഢ്യത്തോടെ നമ്മൾ മുന്നോട്ട് പോകുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് ഈ ഭരണസമിതി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ ടാങ്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് നമുക്ക് കിട്ടുന്ന വെള്ളം, നമുക്കറിയാം ഈ 7-8 ദിവസം കൂടെ നമുക്ക് കിട്ടുന്ന വെള്ളമാണ്. ഈ വെള്ളം നമുക്കിവിടെ സൂക്ഷിച്ചാൽ ഉണ്ടാകുന്ന ഗുണം ഈ ഒഴിവ് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വെള്ളം കൊടുക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, വരുന്ന വെള്ളം നമുക്കിപ്പോൾ പൈപ്പ് വഴി വരുന്ന വെള്ളം വലിയ കുന്നിവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ പൈപ്പിന്റെ അര പൈപ്പായി മാറും വെള്ളം. അടക്കാവൂർ, വക്കം, ചിറയിൻകീഴ് എന്നീ ഭാഗങ്ങളിലേക്ക് പോയിട്ടാണ് വെള്ളം നമുക്ക് എത്തുന്നത്. അത് നമുക്ക് ഒഴിവാക്കി ഈ നമ്മുടെ ടാങ്കിന്റെ മുകളിൽ വെള്ളം അടിച്ചു കയറ്റിയാൽ കടൽ തീരത്തും കായൽ തീരത്തുമുള്ള ആളുകൾക്ക്, രണ്ടു നില വീട്ടിലടക്കമുള്ള ആളുകൾക്ക് വീടിന്റെ മുകളിൽ അടക്കം വെള്ളം ലഭ്യമാകുകയും തീരത്തോട് ചേർന്ന് കിടക്കുന്ന ആളുകൾക്കടക്കം വെള്ളം ലഭ്യമാകാൻ കഴിയുന്ന അവസ്ഥയിൽ നമുക്ക് ഈ പദ്ധതി പൂർത്തിയാക്കിയാൽ അതിന്റെ ഗുണം ലഭിക്കും. അങ്ങനെ നമുക്ക് ഈ നാടിന്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള കുടിവെള്ളം എന്ന് പറയുന്ന വിഷയം നമുക്ക് പരിഹരിക്കപ്പെടാൻ കഴിയും. അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അത് ഈ ഭരണസമിതിയിലെ കാലാവധിക്ക് മുമ്പ് തന്നെ നമുക്കിനി ഒരു 6 മാസ കാലമേ ഉള്ളൂ എങ്കിലും അതിന് മുമ്പ് അത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് നമ്മൾ അതിന്റെ ഏതാണ്ട് ആ 70% പണി പൂർത്തിയായി. ഇനി ടാങ്കിന്റെ മുകളിലെ അതിന്റെ ഫില്ലറൊക്കെ ടാങ്ക് പണി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പ്രവർത്തനത്തിലേക്ക് വരാൻ കഴിയും. ഇതോടൊപ്പം നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത് ഇതിലൊരു പൈപ്പിന്റെ ഉണ്ട്, നമുക്കൊരു ഡെഡിക്കേറ്റ് പൈപ്പ് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതില്ലെങ്കിൽ പോലും ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട MLA-യുടെ ശ്രമമായി 15 ദശലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു ടാങ്കിന്റെ നിർമ്മാണം ആറ്റിങ്ങൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ ചില കണക്ഷനുകൾ NH cross ചെയ്തുകൊണ്ടുള്ള ചില കണക്ഷന്റെ സാങ്കേതികമായ നടപടി നടക്കുന്നതേ ഉള്ളൂ. അതുകൂടി പൂർത്തിയായാൽ കുറച്ചുകൂടി വേഗതയിൽ നമുക്കിവിടെ വെള്ളമെത്തും. അതോടൊപ്പം തീരദേശ ഹൈവേ വരുന്നതുകൊണ്ട് തന്നെ അഞ്ചുതെങ്ങിന്റെ ഭാഗത്തുകൂടി പോകുന്ന തീരദേശ ഹൈവേ പോകുന്ന പ്രദേശങ്ങളിലെ ആ പൈപ്പുകൾ ഗവൺമെന്റ് തന്നെ മാറ്റിയിടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി സുലഭമായി നമുക്ക് വെള്ളം ലഭ്യമാകുകയും നമ്മുടെ മുഴുവൻ പേർക്കും വെള്ളം എല്ലാ വരും ദിവസങ്ങളിൽ പൂർണ്ണമായും കൊടുക്കുവാനും ബാക്കി ഇട ദിവസങ്ങളിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെള്ളം കൊടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ്. അത് നമ്മുടെ അഭിമാനകരമായ പ്രോജക്റ്റ് തന്നെയാണ്.
ഏഷ്യയിലെ തന്നെ ജനസാന്ദ്രത കൂടിയതും പിന്നെ ഏറ്റവും ചെറുതുമായ ഒരു പഞ്ചായത്താണ് അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തനത് ഫണ്ട് എന്ന് പറയുന്നത് വളരെ തുലവും തുച്ഛമായ ഒരു ഗ്രാമപഞ്ചായത്താണ്. ആ ഗ്രാമപഞ്ചായത്തിൽ സമീപ പഞ്ചായത്തുകളെയോ അല്ലെങ്കിൽ ബ്ലോക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളെയോ ഒക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്ര ബൃഹത്തായ ഒരു പദ്ധതി, അതായത് ഒരു പഞ്ചായത്തിലെ ജനങ്ങളുടെ നീറുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടാണ് പലപ്പോഴും സമരങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും നടത്തിയിട്ടുണ്ട്. അതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ സഹായകരമാകുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ കൂടി ഒരു ഇടപെടൽ ഇതിനകത്തുണ്ടാവുമല്ലോ. കാരണം മുമ്പ് പഞ്ചായത്തുകൾക്ക് വരുന്ന ഫണ്ടെന്ന് പറയുന്നത് കേവലം തുച്ഛമായ ഫണ്ടുകളായിരിക്കും മുൻ വർഷങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പൊ ഈ ഒരു 8-10 വർഷത്തിന് ഇപ്പുറം കിഫ്ബി പോലുള്ള ഒരു സംവിധാനം വന്നതിന് ശേഷം നമ്മുടെ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മൊത്തത്തിൽ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ ആ ഫണ്ട്, നമുക്ക് കിട്ടുന്ന ആ ഫണ്ട് അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ വികസനത്തിനായി ലഭിക്കുന്ന ഫണ്ടിന്റെ നമ്മൾ എങ്ങനെ ക്രിയാത്മകമായി വിനിയോഗിക്കുന്നു എന്നുള്ളതിന്റെ ഒരു പ്രഥമ ഉദാഹരണം കൂടിയാണ് എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു പ്രോജക്റ്റിലേക്കാണ് ഈ പഞ്ചായത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അതിന്റെ അവസാന ഘട്ടത്തിലുമാണ്.
അതോടൊപ്പം തന്നെ ഇതിന്റെ മുൻ ഭരണസമിതി, ഈ ഭരണസമിതി അധികാരമേൽക്കുന്നതിന് മുമ്പ് അതിന് തൊട്ടു മുമ്പുള്ള ഭരണസമിതി വാക്കംകുളം പദ്ധതി ഇതുപോലെ ഒരു കുടിവെള്ള സ്രോതസ്സുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ മുൻകരുതലും ഇല്ലാതെ തന്നെ ഈ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഒരു പദ്ധതി നടപ്പാക്കുകയുണ്ടായി. ആ പദ്ധതി തീർത്തും ഉപേക്ഷിക്കപ്പെട്ടതാണോ? അതിനെ സംബന്ധിച്ച് ഒരുപാട് അഴിമതി ആരോപണങ്ങളും അന്വേഷണങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി. എന്താണ് അതിന്റെ ഒരു അവസ്ഥ?
ഇപ്പോൾ ഈ ചോദിക്കപ്പെട്ടത് ഒരു പ്രധാനപ്പെട്ട ഒരു അഴിമതിയുടെ ഭാഗമാണ്. ഇത് കഴിഞ്ഞ ഭരണസമിതി 1 കോടി 19 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് വാക്കംകുളം എന്ന് പറയുന്ന ആ പ്രദേശത്തെ ജലസ്രോതസ്സിനെ കുടിവെള്ളമാക്കി മാറ്റുവാനുള്ള ഒരു ശ്രമം നടത്തുകയുണ്ടായി. ഒരു പ്രാഥമിക പഠനം പോലും നടത്താതെയാണ് ആ പദ്ധതി നടപ്പിലാക്കിയത്. ഒന്ന്, ആ വെള്ളം കുടിക്കാൻ കൊള്ളില്ല. അതൊരു പരീക്ഷണം നടത്തുകയോ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യുകയോ ആ വെള്ളത്തിന്റെ ദോഷവശം മനസ്സിലാക്കി അതിനെ എങ്ങനെ അത് ദോഷം മാറ്റാമെന്നോ ആലോചിക്കുന്ന അവസ്ഥയല്ല. രണ്ടാമത്, ആ പ്രോജക്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് അതിനകത്ത് കിണർ കുത്തി ആണ് ആ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ. ഒരിക്കലും അതിനകത്ത് കിണർ കുഴിക്കാൻ കഴിയില്ല, കിണർ ടാങ്ക് ഇറക്കാൻ കഴിയില്ല. മണ്ണിടിച്ചിലുള്ള പ്രദേശമാണ്, മണ്ണ് അത്രയ്ക്ക് പൂഴി മണ്ണാണ്. അപ്പൊ അങ്ങനെയുള്ള യാതൊരു സാങ്കേതികമായ പഠനവും നടത്താതെ 1 കോടി 10 ലക്ഷം രൂപ, 20 ലക്ഷം രൂപയിൽ 1 കോടി 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണ പ്രവൃത്തിയായി പഴിയിലായപ്പോഴേക്കാണ് ഈ മണ്ണെടുത്തതിന്റെ ഫലമായി ആകെ ഉണ്ടായ നേട്ടം ആ എടുത്ത കോൺട്രാക്ടർക്ക് മണ്ണെടുത്തിന് വിൽക്കാൻ പറ്റും അതിനകത്തുണ്ടായിരുന്നു. അല്ലാതെ ഒരു നേട്ടം ഉണ്ടായില്ല. അതിനകത്ത് 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ നോക്കിയാൽ കാണാം, ഒരു ഫെൻസിലടിച്ച് കമ്പിവേലിയും കെട്ടി നിർത്തിയേക്കുന്നതിന് മാത്രം പണ്ട് 1 കോടി 10 ലക്ഷം രൂപയായിരുന്നു. പണ്ടാണെങ്കിൽ ഈ സ്ഥലം നമ്മുടെ മത്സ്യത്തൊഴിലാളിയായിട്ട് ആളുകൾ കുളിക്കാൻ ഉപയോഗിച്ച സ്ഥലമാണ്. ഇപ്പോൾ കുളിക്കാനും പറ്റുന്നില്ല, ആളുകളുടെ വേസ്റ്റ് നിക്ഷേപിക്കപ്പെടുന്ന ഒരു കേന്ദ്രമായി അത് മാറി. ഞങ്ങളുടെ ഭരണസമിതി വന്നപ്പോൾ ആദ്യമേ തന്നെ അതിനൊരു ശ്രമം നടത്തി നോക്കിയതാണ്. പക്ഷെ അത് വിജിലൻസിൽ അതിന് മുമ്പേ തന്നെ കേസായി. അപ്പോൾ വിജിലൻസിൽ കേസെടുക്കുന്ന നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ സ്വപ്നമായിരുന്നത് അതിന് നമുക്കൊരു പിന്നെ നീന്തൽക്കുളമാക്കി മാറ്റുക, നീന്തൽക്കുളമാക്കി മാറ്റി നമ്മുടെ കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിക്കാൻ കഴിയുന്ന സ്ഥലമാക്കി മാറ്റണമെന്നുള്ള ആഗ്രഹം ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ വിജിലൻസ് കേസ് കിടക്കുമ്പോൾ ഞാൻ സ്പോർട്സ് കൗൺസിലുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ഇങ്ങനെ കേസ് നടക്കുന്നതുകൊണ്ട് അവർക്കതിനകത്ത് ഫണ്ട് വിനിയോഗിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് വലിയൊരു അഴിമതിയാണ്. അത് അഴിമതിയൊക്കെ വിജിലൻസ് കണ്ടെത്തിക്കോട്ടെ, അതേ നമ്മൾ പറയുന്നത്. പക്ഷെ അതിനകത്തുള്ളത് ഒരു പിടിപ്പെടുക്കുക, ഭരണസമിതികളുടെ പിടിപ്പേടുകൊണ്ട് ആ ഭരണസമിതിയുടെ കാലത്താണ് JJM എന്ന് പറയുന്ന ജലജീവൻ മിഷൻ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. നമുക്ക് എത്ര കോടി രൂപ വേണമെങ്കിലും കുടിവെള്ളവുമായി ബന്ധപ്പെട്ടൊരു പ്രോജക്റ്റ് നമുക്ക് ആവശ്യപ്പെടാം. പ്രോജക്റ്റ് തയ്യാറായി കൊടുക്കണ്ട, ആവശ്യപ്പെട്ടാൽ മതിയായിരുന്നു. പക്ഷെ ഒരു നയാ പൈസയുടെ പ്രോജക്റ്റ് ആവശ്യപ്പെട്ടില്ല. ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഈ വാട്ടർ ടാങ്ക് ഈ 8 ലക്ഷമല്ല, ഈ പഞ്ചായത്തിലേക്ക് ആവശ്യമുള്ള 20 ലിറ്ററോ 10 30 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്ക് കെട്ടി അതിന് മുഴുവൻ തുകയും കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുമോ, JJM fund ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. അത് ചെയ്തില്ല.
എല്ലാ പഞ്ചായത്തിലുള്ളതുപോലെ ഇവിടെയും എല്ലാ വീടിനും കണക്ഷൻ കിട്ടി എന്നുള്ളതല്ലാതെ JJM അധികമായ ഒരു പ്രോജക്റ്റ് എടുക്കാൻ കഴിയില്ല. ഞങ്ങൾ വന്നപ്പോൾ തിരക്കിയത്, പക്ഷേ JJM പുതിയ പ്രോജക്റ്റ് എടുക്കുന്നില്ല, നിലവിലുള്ള പ്രോജക്റ്റ് വെച്ച് മതിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ദീർഘവീക്ഷണമില്ലാതെ നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്തെന്ന് മനസ്സിലാക്കാൻ എന്തോ അല്ലെങ്കിൽ കിട്ടിയ അവസരം ഉപയോഗിക്കാൻ അന്നിരുന്ന ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. ഇല്ലായിരുന്നുവെങ്കിൽ വല്ല ഒരു ഇതൊന്നും വലിയൊരു പദ്ധതിയായി JJMന്റെ പദ്ധതി നമുക്ക് മാറാൻ കഴിയുമായിരുന്നു. ഇവിടുത്തെ കുടിവെള്ള ക്ഷാമം ഇതിനു മുമ്പേ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. പൂർത്തിയാക്കി നമുക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയുമായിരുന്നു. നമുക്കുള്ള അഭിമാനം, ഇത് ഉദ്ഘാടനം ചെയ്യാമെന്ന് മന്ത്രി പറഞ്ഞത് ഒരു ഗ്രാമപഞ്ചായത്ത് നേതൃത്വം എടുത്തുകൊണ്ട് ഇത്രയും വലിയ പദ്ധതി ആദ്യമാണ്. ഒന്നുകിൽ ഇത് JJM ചെയ്യും, അല്ലെങ്കിൽ വകുപ്പ് ചെയ്യും, വാട്ടർ അതോറിറ്റി ചെയ്യും, അല്ലെങ്കിൽ ഗവൺമെന്റ് ഏതെങ്കിലും ഫണ്ട് ഉപയോഗിച്ച് ചെയ്യും. ഇതൊന്നും കണ്ടെത്താൻ നമുക്ക് സമയമില്ല. അങ്ങ് അതിന് പുറകെ പോയാൽ നടക്കില്ല. ഏറ്റവും നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ളമാണ്. ഇവിടെ വേനൽക്കാലം ആകുമ്പോഴേക്കും ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളമാണ്. അപ്പൊ അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടി അടിയന്തരമായി നമ്മൾ ചെയ്തതാണ്. അതിനകത്ത് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, ഒപ്പം ഞങ്ങൾ സഹകരിച്ചു, ജില്ലാ പഞ്ചായത്ത് സഹകരിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന് മേജർ തുക നമ്മളതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ധനകാര്യ കമ്മീഷൻ തുക കഴിഞ്ഞ 3 വർഷമായി കിട്ടുന്ന ധനകാര്യ കമ്മീഷൻ തുക നമ്മൾ ഒരു പൈസ മാറ്റി വേറൊന്നും എടുക്കുന്നില്ല. എല്ലാം ഇതിലേക്ക് തന്നെ കൊടുത്തുകൊണ്ട് ഇവിടെ ഇതാണ് നമ്മുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നം എന്നുള്ള കാര്യത്തിലേക്കാണ് നമ്മൾ ഈ പദ്ധതി കണ്ടിരിക്കുന്നത്.